നമ്മൾ ഈ കാത്തിരിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും കാത്തിരിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് അല്ലേ? ചിലപ്പം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ ധൃതി കാരണം അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് നേടിയെടുക്കാൻ കാരണം നമ്മൾ ധൃതി പിടിച്ച് ഓരോന്ന് അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുകയും ചെയ്യും ഇല്ലേ? ഈ കാത്തിരിക്കുന്നതിൽ ആണ് ചില സ്ഥലം കച്ചവടങ്ങൾ ഇല്ലേ, വീട് സ്ഥലമൊക്കെ കൊടുക്കുകയെന്ന് ചോദിച്ചു. കാത്തിരുന്നാൽ ചിലപ്പം നമുക്ക് നല്ല വില കിട്ടും. പക്ഷെ പെട്ടെന്ന് നമുക്കത് വിറ്റിട്ട് വേണം നമുക്ക് പൈസ കിട്ടാൻ എന്നുള്ള രീതിയിൽ നമ്മൾ ധൃതി പിടിച്ച് വിൽക്കുമ്പം അതിന് അതിൻ്റേതായ വില കിട്ടില്ല. വാഹനം ഇങ്ങനെ ഏതെടുത്ത് നോക്കിക്കോ, ചിലതിന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ജോലികൾക്ക് ചില പെ ഏതെങ്കിലും ഒരു ജോലിക്ക് നമ്മൾ ചാടി വലിയ സാലറി ഒന്നുമില്ലാത്ത ജോലിക്ക് നമ്മൾ പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടിയിട്ട് കയറി നിന്നിരുന്നോ, ചിലപ്പോൾ വെയിറ്റ് ചെയ്താൽ നല്ലൊരു ജോലി നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ മനസ്സ് വരില്ല. നമ്മൾ പെട്ടെന്ന് ചാടി ഓരോന്നിലേക്ക് ചെല്ലും ഇല്ലേ? അത് അങ്ങനെയാണ് അതിൻ്റെ ആ ഇത്. കാത്തിരിപ്പിനൊരു സുഖമുണ്ട് എന്തിനാണേലും ഇല്ലേ? കാത്തിരുന്നാലല്ലേ ഒരു പ്രതീക്ഷയോട് കൂടിയല്ല അതിരിക്കുന്നത്. പ്രതീക്ഷ അറ്റുപോകുന്ന അവസരമല്ല, അത് കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ആ പ്രതീക്ഷ തീർന്നു പോകുന്നത് അല്ലേ? അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായ എനർജി ഉണ്ടാകുന്നത്. നമ്മളതിപ്പോൾ ചിന്തിച്ചു കൂട്ടും, അത് നല്ലതാണല്ലോ, ഇനി വരാൻ പോകുന്നത് എനിക്ക് നല്ലതാണ്, അത് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ അതെനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ വിജയമായിരിക്കും. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും ഇല്ലേ? അപ്പം നമ്മൾ ആ പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത് കാത്തിരിപ്പ്. നമ്മൾ ഇപ്പം ആർക്കെങ്കിലും ഒരു മെസ്സേജ് അയച്ചു, ഒരു പ്രണയിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് അയാളുടെ റിപ്ലൈ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും ഇല്ലേ? ആ റിപ്ലൈ വന്നെ ഒരു ദിവസം എടുത്തു രണ്ട് ദിവസം എടുക്കുമ്പോഴത്തേനും നമുക്കങ്ങോട്ടൊരു ടെൻഷനാണ്, എന്താ പോലും അവർ മറുപടി വരാത്തെ മറുപടി വരാട്ടെ. ടിക്ക് വാട്സപ്പിൽ കൂടെ വിട്ടെങ്കിൽ ആ ടിക്ക് എടുത്തിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അവർ എന്തേ പോലും ഇത്രയും ദിവസമായിട്ട് മറുപടി വരാത്ത എന്നിങ്ങനൊരു ചിന്തയോട് കൂടിയായിരിക്കും നമ്മളിരിക്കുന്നത് ഇല്ലേ? അപ്പോഴും നമുക്കൊരു പ്രതീക്ഷയാണ് നൽകുന്നത് അല്ലേ? അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കാണെങ്കിലും നമ്മളൊരു മെസ്സേജ് ഇട്ടിട്ട് അത് പ്രതീക്ഷിച്ച് നമ്മളിരിക്കുമ്പം ആ കണ്ടു കഴിയുമ്പോൾ ആ എടുത്തല്ലോ എന്നിങ്ങനെ ചിന്ത വരും. ആത്മാർത്ഥമായ സ്നേഹമുള്ളവരാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ മറുപടി റിപ്ലൈ കിട്ടണമെന്നാണ് വിചാരിക്കും അല്ലേ? പക്ഷേ നമ്മൾ അത്രയും നേരം ആ കാണുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സുഖമുള്ള അനുഭൂതിയാണ് അല്ലേ? ഏഹ് നമ്മൾ ചിന്തിച്ച ഓരോ കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷകൾക്കൊരു സൗന്ദര്യമുണ്ട്, പ്രതീക്ഷകൾക്കൊരു സുഖമുണ്ട്. പ്രതീക്ഷയില്ലെങ്കിലുണ്ടല്ലോ ഒന്നുമില്ല. നമ്മൾ ആ കാത്തിരുന്ന് അതിനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സുഖം ഭയങ്കര അല്ലേ? നമ്മൾ കുഞ്ഞുവാവേനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, കുഞ്ഞുവാവകളുണ്ടാകുന്നത് ആ ഒമ്പത് മാസം നമ്മൾ കാത്തിരുന്നിട്ട് നമുക്ക് ആ കുഞ്ഞിനെ കിട്ടുമ്പോൾ നമ്മളെല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മൾ മറന്നു പോകൂലേ? നമുക്ക് പിന്നെ ഒരു എന്ത് സന്തോഷമാണ് കൈ കിട്ടുമ്പോൾ അല്ലേ?
അതാണ് നമുക്ക് എന്താണേലും ഒരു കാത്തിരുന്ന് കിട്ടുന്നതിനൊരു വില കൂടുതലുണ്ട് ഇല്ലേ? അത് മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും തന്നെയുണ്ട്. ഒരു കൊച്ചു കഥ പറയുകയാണെങ്കിൽ കാത്തിരുന്നാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടുന്ന സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു കൊച്ചു ഒരു ഗ്രാമത്തിലെ ഒരു തലവനുണ്ട്. അയാൾ പ്രായമായി. അപ്പം ഒരു പയ്യൻ അവിടെ കരം അടച്ചിട്ടില്ല. ആ ഗ്രാമത്തിലൊരു പ്രത്യേക നിയമമുണ്ട്, അവരെ കരം അടയ്ക്കുക. കരം അടയ്ക്കാതെ വന്നപ്പോൾ ഇവനെ പിടിച്ചു കെട്ടി ഭടന്മാരെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ ഗ്രാമത്തലവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കഴിയുമ്പം ഗ്രാമത്തലവൻ പറയും, നിന്നെ തൂക്കിക്കൊല്ലാൻ പോവാ, നീ ഇത്രയും എത്രയും കണ്ട് മാസങ്ങളായിട്ട് നീ കരം അടച്ചിട്ടില്ല, അതുകൊണ്ട് നിന്നെ കൊന്നുകളയാൻ തീരുമാനിച്ചു എന്ന് പറയും. അപ്പം ഇവൻ പറയും, എനിക്ക് ഒരു മാസത്തെ അവധി തന്നെ, ഒരു മാസം കൊണ്ട് ഞാൻ ഈ കരം അടച്ചു തീർക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തൂക്കിക്കൊന്നോളാൻ പറഞ്ഞു. അപ്പം ഭടന്മാർ പറഞ്ഞു, ഇങ്ങനെ ഈ പിന്നെ ഈ ഗ്രാമത്തലവനോട് പറയും, ഇയാളെ ചോദിച്ചല്ലേ ഇയാൾക്ക് ഒരു മാസം അവധി കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഒരു മാസം അവധി കൊടുത്തു, എന്നാലും നിന്നെ തൂക്കിക്കൊല്ലും എന്ന് പറഞ്ഞു. ഒരു നീ പൈസ അടച്ചില്ലേ നിന്നെ തൂക്കിക്കൊല്ലും, ഉറപ്പായ കാര്യമാണ്, നിന്റെ കുടുംബസഹിതം ഞങ്ങൾ നശിപ്പിച്ച് കളയുകയും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഇയാളുടെ ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്ത് വിട്ടിത്തരാ കാണിച്ചത്, ഒരു മാസം കൊണ്ട് നമുക്ക് എവിടുന്ന് പൈസ ഉണ്ടാക്കാനാ എന്ന് ഈ ഭാര്യ ചോദിക്കുമ്പം ഈ ഇയാൾ ഭാര്യയോട് മറുപടി പറയണതാണ്, എടി ആ വിഡ്ഢിയായ ആ ഗ്രാമത്തലവൻ ചിലപ്പം മരിച്ചു പോയാലോ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ, നമ്മളെ ശിക്ഷ നടപ്പാക്കില്ലല്ലോ, ഒരു മാസം കൊണ്ട് നമുക്ക് എവിടുന്നെങ്കിലും പൈസ കിട്ടിയാലോ വല്ല മാർഗത്തിലും, അപ്പോഴും നമ്മൾ രക്ഷപ്പെടില്ലേ എന്ന്. ഇത് കാത്തിരിപ്പിൻ്റെ ഒരു കഥ ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഏഹ് അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്കിരിക്കാം, അല്ലെ നമ്മുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് ഓർത്തോണ്ടേ. നമുക്ക് എപ്പോഴും നമുക്കൊരു പ്രതീക്ഷ, എപ്പോഴും എന്തിനെങ്കിലും മുന്നിൽ കാണാനുള്ള പ്രതീക്ഷ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ, സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. പ്രതീക്ഷയില്ലാതെ വരുമ്പോഴാണ് നമ്മൾ വേറെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ കാത്തിരുന്നിട്ട് ആ പ്രതീക്ഷ കൈ നേടുമ്പോൾ ഉള്ള ആ സന്തോഷമുണ്ടല്ലോ, ഒന്ന് വേറെ തന്നെയാണ് അല്ലേന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. നമ്മൾ ഓരോ ഫോൺ കോളുകളായിട്ടാണെങ്കിലും ഒരാളുടെ വാക്കുകൾ കേൾക്കാനാണെങ്കിലും ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടുകയാണെങ്കിലും ഒക്കെയുള്ള ആ കാത്തിരിപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ജീവിതത്തിലൊരു ഭയങ്കരമായൊരു അനുഭൂതിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.